ഒരാൾക്ക് എന്തെങ്കിലും കഷ്ടപ്പാടുകൾ ഉണ്ടാകുമ്പോൾ അവൻ്റെ എതിരാളികൾ സന്തോഷിക്കും, എന്തെങ്കിലും അനുഗ്രഹമുണ്ടാകുമ്പോൾ അവർ ദുഃഖിക്കും. ഇപ്രകാരം പ്രതിയോഗികളെയും അസൂയാലുക്കളെയും ആനന്ദിപ്പിക്കുന്ന പരീക്ഷണങ്ങൾ നൽകാതിരിക്കുവാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയുണ്ടായി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിരുന്നു, തഅവ്വദു ബില്ലാഹി മിൻ ജഹ്ദിൽ ബലാ വദറക ശഫാ വസൂഇൽ ഖളാ വശമാതത്തിൽ അഅദാ. അള്ളാഹുവെ, കടുത്ത പരീക്ഷണങ്ങളിൽ നിന്നും കനത്ത ദുരിതങ്ങളിൽ നിന്നും വിനാശകരമായ വിധികളിൽ നിന്നും പ്രതിയോഗികളുടെ ചിരിയിൽ നിന്നും നിങ്ങൾ അള്ളാഹുവിനോട് അഭയം തേടുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. വളരെ പ്രധാനപ്പെട്ട നാല് ആവശ്യങ്ങളാണ് ഈ പ്രാർത്ഥനയിലുള്ളത്. കടുത്ത പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്നാണ് ഒന്നാമത്തത്. സഹിക്കാനാവാത്ത പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ബാധിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടുകയാണിവിടെ. മരണത്തെപ്പോലും കൊതിച്ചു പോകുന്ന വിപത്തുകൾ, ചികിത്സിച്ച് മടുത്ത മാറാവ്യാധികൾ, വീട്ടാനാവാത്ത കടബാധ്യതകൾ, മനസ്സിൽ ദുഃഖവും വ്യാധിയും നിറക്കുന്ന വാർത്തകൾ, കുടുംബ പ്രാരാബ്ദങ്ങൾ തുടങ്ങിയവയെല്ലാം ഇതിൽപ്പെടും. വിശുദ്ധ ഖുർആൻ ഇപ്രകാരം ഒരു പ്രാർത്ഥന പഠിപ്പിക്കുന്നുണ്ട്. ഞങ്ങളുടെ നാഥ, താങ്ങാനാവാത്ത കൊടുംഭാരം ഞങ്ങളെ നീ വഹിപ്പിക്കരുതേ എന്ന് പറയുന്നുണ്ട്. കനത്ത ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി രണ്ടാമതായി പ്രാർത്ഥിക്കുന്നുണ്ട്. അഷഫ എന്നാണ് പ്രയോഗിച്ചത്. ദുരിതം, ദൗർഭാഗ്യം എന്നെല്ലാമാണ് അതിൻ്റെ അർത്ഥം. നാശം എന്നാണ് ഇവിടെ അർത്ഥമെന്ന് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഐഹികവും പാരത്രികവുമായ എല്ലാതരം ദൗർഭാഗ്യങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ ഇതിൽപ്പെടും. ഇബ്നു ഖയ്യിം റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രാർത്ഥന ഏറെ ഉപകാരമുള്ള മരുന്നാണ്. അത് വിപത്തുക്കളുടെ ശത്രുവാണ്. അത് വിനാശങ്ങളെ ചെറുക്കുകയും പരിഹരിക്കുകയും ചെയ്യുന്നു. ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ വിപത്തുകൾ വരുത്തുന്നതിനെ തടയുന്നു, വന്നവയെ നീക്കുകയോ ലഘൂകരിക്കുകയോ ചെയ്യുന്നു. മൂന്നാമതായി വിനാശകരമായ ദുർവിധികളിൽ നിന്ന് മോചനം തേടുകയാണ്. വിഷമകരമായ വിധികളിൽ നിന്ന് രക്ഷ തേടുക, അള്ളാഹുവിൻ്റെ കദറുകളിൽ തൃപ്തിപ്പെടുക എന്ന ശരീഅത്തിൻ്റെ ശാസനയോട് എതിരാവുന്നില്ല. കാരണം രക്ഷ തേടലും ഖലാഇൻ്റെ ഭാഗം തന്നെയാണ്. ദുആ ശർഇൻ്റെ നിയമമാണ്. അള്ളാഹുവിൻ്റെ പ്രാപഞ്ചിക വിധികളിൽ തൃപ്തിപ്പെടുന്നതോടൊപ്പം വിനാശകരമായ വിധികളിൽ നിന്ന് അഭയം തേടാനും ശരീഅത്ത് കൽപ്പിക്കുന്നു. എന്നാൽ അനിഷ്ടങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പാണ് പ്രാർത്ഥനയുണ്ടാവേണ്ടത്. സംഭവിച്ച ശേഷം വെപ്രാളപ്പെടുകയോ അതൃപ്തിപ്പെടുകയോ ചെയ്യാതെ സഹനം അവലംബിക്കുകയാണ് വേണ്ടത്. ശത്രുക്കളുടെ സന്തോഷത്തിൽ നിന്നാണ് നാലാമതായി കാവൽ തേടുന്നത്. ഒരാൾക്ക് എന്തെങ്കിലും കഷ്ടപ്പാടുകൾ ഉണ്ടാകുമ്പോൾ അവൻ്റെ എതിരാളികൾ സന്തോഷിക്കും, എന്തെങ്കിലും അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ ദുഃഖിക്കും. ഇപ്രകാരം പ്രതിയോഗികളെയും അസൂയാലുക്കളെയും ആനന്ദിപ്പിക്കുന്ന പരീക്ഷണങ്ങൾ നൽകരുതെന്ന് പ്രാർത്ഥനയുടെ പൊരുളാകുന്നു. ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് നടത്തിയ അഭ്യർത്ഥന വിശുദ്ധ ഖുർആൻ ഉദ്ധരിച്ചിട്ടുണ്ട്.
ഫല തുഷമ്മിത് ബിൽ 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 അഅദാ, എതിരാളികൾക്ക് എന്നെ നോക്കിയിരിക്കാൻ ഇടവരുത്താതിരിക്കുക. ഇപ്രകാരം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അള്ളാഹുവെ, ശത്രുവിനെയും അസൂയക്കാരനെയും ആഹ്ലാദിപ്പിക്കുന്ന രീതിയിൽ എന്നെ നീ പരീക്ഷിക്കരുത് എന്നും പ്രാർത്ഥിച്ചിട്ടുണ്ട്. കൂടുതൽ പരീക്ഷണങ്ങൾക്ക് വിധേയനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ഏറെ പ്രയാസകരമായ ദുരനുഭവം ഏതായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, വിപത്തുകൾ സംഭവിച്ചപ്പോൾ എൻ്റെ ശത്രുക്കൾക്കുണ്ടായ നിർവൃതി. തൻ്റെ സഹോദരനെ ബാധിക്കുന്ന ദുരിതങ്ങളിൽ നിന്ന് സന്തോഷിക്കരുതെന്ന സന്ദേശവും ഈ പ്രാർത്ഥനയിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിൻ്റെ സഹോദരനെ ബാധിച്ച വിപത്തിൽ നീ സന്തോഷിക്കരുത്. അപ്പോൾ അള്ളാഹു അവനെ അനുഗ്രഹിക്കുകയും നിന്നെ പരീക്ഷിക്കുകയും ചെയ്യും. ഞങ്ങളുടെ വിഷമങ്ങളിൽ ആഹ്ലാദിക്കുന്നവരോട് നീ പറയുക, ആനന്ദിക്കുന്ന നിങ്ങളും ഞങ്ങൾ അനുഭവിച്ചത് നിങ്ങളും നേരിടേണ്ടി വരും. ഈ ഹദീസിൻ്റെ ഈ പ്രാർത്ഥന രൂപം തന്നെ ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹ്ദിൽ ബലാഇ വദറക്കി ഷഫാഇ വസൂഇൽ ഖലാഇ വശമാതത്തിൽ അഅദാ. കടുത്ത പരീക്ഷണങ്ങളിൽ നിന്നും കനത്ത ദുരിതങ്ങളിൽ നിന്നും വിനാശകരമായ വിധികളിൽ നിന്നും പ്രതിയോഗികളുടെ ചിരിയിൽ നിന്നും അള്ളാഹുവെ നിന്നോട് ഞാൻ അഭയം തേടുന്നു. ഇങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.